റീസെന്റ് വഴക്കുണ്ടാക്കിയ എന്ത് കാര്യത്തിനാ? ഇപ്പൊ അടുത്തിടെ?
അടുത്തൊന്നും ആയിട്ടില്ല ഞങ്ങൾ വഴക്ക്.
അടുത്തൊന്നും വഴക്കുണ്ടാക്കിയിട്ടില്ല?
പിന്നെ അതിന് മുന്നേ ഒരു വഴക്കുണ്ടായി.
ആ, ലാസ്റ്റ് ആയിട്ട് വഴക്കുണ്ടാക്കിയത്?
ലാസ്റ്റായിട്ട് വഴക്കുണ്ടായത് പറഞ്ഞാൽ തമിഴ്നാട് വെച്ചൊരു വഴക്കുണ്ടായി ജസ്റ്റ് ഒന്ന്.
ഉം.
അതല്ലാണ്ട് ഏറ്റവും ഹെവി ആയിട്ട് വഴക്കുണ്ടായത് ഇവിടെ നാട്ടിൽ വെച്ചിട്ടാണ്. നാട്ടിൽ വേലയ്ക്ക്, നമ്മുടെ പാലക്കാട് വേലയുണ്ട്.
ഉം.
അപ്പോൾ അതിനെ പോയിട്ട് വന്നിട്ട് എനിക്കാണെങ്കിൽ തീരെ വയ്യ, വെള്ളം ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ ഇവളുടെ കയ്യിൽ ഞാൻ ഒരു കുപ്പി കുറച്ച് വെള്ളം എടുത്തിട്ട് താടി പറഞ്ഞപ്പോൾ ഇവള് വെള്ളം എടുത്തിട്ട് വന്ന് ഒറ്റ ഒരു ഇടലിട്ട് വെള്ളം മൊത്തം എൻ്റെ മുഖത്ത് തെറിച്ച്.
ഏ?
അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വെള്ളം ചോദിച്ച്. അപ്പം ഞാൻ ഫോണും കുത്തിയിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു എണീറ്റ് പോയി കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരുമാതിരി ഭർത്താവ് ചമഞ്ഞ് വെള്ളം എടുത്തിട്ട് വാടീന്ന്.
ആ.
എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം പോയൊന്നുമില്ല, ഇങ്ങനെ
ആ.
ജസ്റ്റ് പിന്നെ
കുറച്ച് പോയി, ഒരു തുള്ളി തുള്ളിയൊക്കെ ഇങ്ങനെ തറയിൽ വീണു.
ആ.
അപ്പം എണീറ്റിട്ട് ഒരൊറ്റ അടിയൊക്കെ തന്ന്,
ഏ?
അടിയൊന്നും തന്നില്ല, ഞാൻ ഓടി ഇവള് ഞാൻ എണീച്ച് ഇല്ല, ഞാൻ
അടി തന്ന് എനിക്ക് തന്ന്
അടിച്ചോ?
അടി പിന്നെയാണ് ഞാനിങ്ങോട്ട്
പിന്നെ തന്ന്
ആ.
എടുത്തും കൊണ്ട് കുപ്പി എടുത്തും കൊണ്ട് എറിയാൻ വേണ്ടി.
ആ, എ- എവിടെ അടിച്ചേ?
മുടിയെ പിടിച്ച് വലിച്ച് പിന്നെ ഇങ്ങനൊരു അടി അടിച്ച്.
ആ, ആ, ആ.
ജസ്റ്റ് വേദനിച്ചില്ല, കൊണ്ടില്ല.